ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഉത്സാഹശീലരായിട്ടുള്ള ഈ ചിത്തിര നക്ഷത്രക്കാർ തന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളെ മുഴുവനും മാറ്റിവെച്ചുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്നവരാണ്. തൻ്റെ കൂടെയുള്ളവരാണെങ്കിലും ഉയർന്നു വരണം, അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരണമെന്ന് ചിന്തിച്ച് തൻ്റേതായിട്ടുള്ളതായ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. കന്നിരാശിയിൽ മുപ്പത് നാഴികയും തുലാം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ ചിത്തിര നക്ഷത്രം. അതിൽ കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ മെയ് മാസത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചിത്തിര നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ മെയ് മാസത്തിലെ ജീവിതാനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആറാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ നീചബലത്തിലൂടെ വരുന്നതും പിന്നീട് മെയ് മാസം ഏഴാം തീയതി മുതൽ മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ ഈ ബുധന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മെയ് മാസത്തിൽ. എന്നാലോ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മെയ് മാസത്തിൽ.
വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് നല്ലതാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ കൂടുതലായിട്ടുള്ള സ്നേഹവും ആത്മബന്ധവും മനസ്സന്തോഷവും എല്ലാം കാണുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ, അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കണം. വിശേഷിച്ച് ധനസന്താനകാരകനായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലസ്ഥിതി കാണുന്നതുകൊണ്ടും കുടുംബാധിപതിയായ ശുക്രനാണെങ്കിൽ ഈ സമയത്ത് മാളവീയോഗപ്രദനായിക്കൊണ്ട് ഉച്ചബലത്തോടു കൂടിയിട്ട് മീനം രാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിൽ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാർക്കാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ ജീവിത അനുഷ്ഠാനങ്ങളിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാലോ മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരികയും ആ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ വ്യാഴം ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആരോഗ്യപരമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും വളരെയധികം ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ അധികാരികളുമായിട്ടോ അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കുന്നത് നല്ലതാണ് ഈ ഒരു സമയത്ത്. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും ഈ ഒരു സമയത്ത് അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ നോക്കണം. എന്നാലോ മെയ് മാസത്തിൻ്റെ ആരംഭത്തിൽ ധനപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങൾ വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ.
അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിൽ ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.